വരുന്ന ചോദ്യങ്ങളിൽ കെമിസ്ട്രിയിൽ നിന്ന് ഉള്ള എട്ടാം ക്ലാസ്സിലെ SCERT ടെക്സ്റ്റിലെ ചാപ്റ്ററാണ് നോക്കുന്നത്. ചാപ്റ്ററിൻ്റെ പേര് ലോഹവും അലോഹങ്ങളും. ലോഹങ്ങളും അലോഹങ്ങളും. അപ്പോൾ നിങ്ങൾ നമ്മളെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ടെലിഗ്രാമിൽ കയറിയിട്ട് PSC LDC 2024 പിന്നെ ഒരു അണ്ടർ സ്കോർ ഇട്ടിട്ട് BKMTV 9000 എന്ന് സെർച്ച് ചെയ്തിട്ട് ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. അതേപോലെ തന്നെ യൂട്യൂബിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ക്ലാസ്സുകൾ നമ്മളെ ചാനലിൽ പ്ലേലിസ്റ്റിൽ കോഴ്സായിട്ട്, ഫ്രീ കോഴ്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അല്ലാതെ ക്ലാസ് വീഡിയോ ആയിട്ടാണ് കാണുന്നവർക്കെങ്കിൽ അവർക്കായിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റും ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ലൈവ് ആയതുകൊണ്ട് തന്നെ കൊച്ചു കൊച്ചു മിസ്റ്റേക്കുകളും കാര്യങ്ങളും വായിക്കുന്നതിലുണ്ടാവും. പക്ഷെ അത് തിരുത്തി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ് തരുന്നതാണ്. അപ്പോൾ ഒമ്പതാം ക്ലാസ് ചാപ്റ്റർ ഏതാണ്? ലോഹങ്ങളും അലോഹങ്ങളും. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, സോറി, എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് ലോഹങ്ങളും അലോഹങ്ങളും. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം എന്താണ് പറയുന്നത്? മാലിയബിലിറ്റിയാണ്. മാലിയബിലിറ്റി എന്താണ്? മാലിയബിലിറ്റി ലോഹങ്ങളെ പൊതുവെ അടിച്ചു പരത്തി തകിടുകളാക്കാൻ കഴിയും. ലോഹങ്ങളുടെ ഈ സവിശേഷതയാണ് എന്ത്? മാലിയബിലിറ്റി. അതായത് ലോഹങ്ങളെ പൊതുവെ അടിച്ചു പരത്തി തകിടുകളാക്കാൻ കഴിയും. ഈ ഒരു കഴിവാണ് ലോഹത്തിൻ്റെ എന്തെന്ന് പറയുന്നത്, മാലിയബിലിറ്റി എന്ന് പറയുന്നത്. ലോഹത്തിൻ്റെ സവിശേഷതയാണ് എന്ത്? മാലിയബിലിറ്റി. അപ്പോൾ എന്താണ് മാലിയബിലിറ്റി? അടിച്ചു പരത്താൻ കഴിയും, അതാണ് ആ ഒരു സവിശേഷത. ലോഹങ്ങളെ അടിച്ചു പരത്തുന്ന അത് ആ ഒരു ലോഹത്തിൻ്റെ സവിശേഷതയാണ്, അതിനെ അടിച്ചു പരത്താൻ കഴിയുന്നതെന്ന് പറയുന്നത്. കൺഫ്യൂഷനായി കാണും, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ലോഹങ്ങളുടെ ഒരു കഴിവുണ്ട്, അതായത് അവയെ അടിച്ച് പരത്താൻ കഴിയും. അതെല്ലാത്തിലും പറ്റില്ല, ചില ലോഹങ്ങളിൽ മാത്രമേ പറ്റൂ. അങ്ങനെയുള്ള ലോഹങ്ങളിലെ കഴിവിനെയാണ് എന്തെന്ന് പറയുന്നത്? മാലിയബിലിറ്റി എന്ന് പറയുന്നത്. അതായത് അപ്പം അത് ഇതിൽ പറയുന്നുണ്ട്, എല്ലാ ലോഹങ്ങളുടെയും മാലിയബിലിറ്റി ഒരുപോലെയല്ല. അപ്പം നമുക്ക് ഇനി പറയാനുള്ള പോയിന്റുകൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കണം. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹമാണേത്? സ്വർണ്ണം എന്ന് പറയുന്നത്. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹമാണ് സ്വർണം എന്ന് പറയുന്നത്, ഗോൾഡ്.
അടുത്ത ഡക്റ്റിലിറ്റിയാണ്. ഡക്റ്റിലിറ്റി എന്താണ്? ഡക്റ്റിലിറ്റി ലോഹങ്ങളെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാം. ലോഹങ്ങളുടെ ഈ സവിശേഷതയാണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. ലോഹങ്ങളെ അടിച്ചു പരത്താൻ കഴിയുന്ന ആ ഒരു സവിശേഷത എന്തെന്ന് പറയും? മാലിബിലിറ്റി എന്ന് പറയും. ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത് വലിച്ചു നീട്ടി നേർത്ത കമ്പികൾ ആക്കി മാറ്റാൻ കഴിയും. ചെമ്പ്, സ്വർണം മുതലായ ലോഹങ്ങളെ വളരെ നേർത്ത കമ്പികളാക്കി മാറ്റാൻ കഴിയും. ഡക്റ്റിലിറ്റി വളരെ കൂടിയ ലോഹങ്ങളാണ് സ്വർണവും പ്ലാറ്റിനവും. ഡക്റ്റിലിറ്റി കൂടിയ, വളരെ കൂടിയ ലോഹങ്ങളാണ് ഏത്? സ്വർണവും പിന്നെ ഏതെന്ന് പറയുന്നത് പ്ലാറ്റിനവും. സ്വർണവും പ്ലാറ്റിനവുമാണ് ഡക്റ്റിലിറ്റി കൂടിയത്. എന്നാൽ മാലിബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? സ്വർണം. അപ്പോൾ സ്വർണത്തിൻ്റെ രണ്ട് സവിശേഷത എന്തൊക്കെയാണ്? മാലിബിലിറ്റിയും ഡക്റ്റിലിറ്റി. മാലിബിലിറ്റി എന്താണ്? അടിച്ച് പരത്തി തകിടുകളാക്കാൻ കഴിയും. ഡക്റ്റിലിറ്റി എന്താണ്? വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കാൻ പറ്റും. ഏറ്റവും കൂടിയ ഡക്റ്റിലിറ്റി ഉള്ളത് ഏതിലാണ്? സ്വർണത്തിലും പ്ലാറ്റിനത്തിലുമാണ്. സ്വർണത്തിലും പ്ലാറ്റിനത്തിലുമാണ്. അടുത്ത നമ്മൾ എന്താണ് ഇലക്ട്രിക് കണ്ടക്ടിവിറ്റിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതായത് വൈദ്യുത ചാലകത. വൈദ്യുത ചാലകത അഥവാ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വൈദ്യുത ചാലകത അതല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. ലോഹങ്ങൾ വൈദ്യുതി കടത്തിവിടുന്നു. എന്നാൽ എല്ലാ ലോഹങ്ങളും ഒരുപോലെയല്ല വൈദ്യുതി കടത്തിവിടുന്നത്. ഇതൊക്കെ ഓർത്തിരിക്കാൻ പറ്റുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഒരു പദാർത്ഥത്തിന് അതിലൂടെ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവാണ് വൈദ്യുത ചാലകത. എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ഒരു പദാർത്ഥത്തിന് അതിലൂടെ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവാണ് വൈദ്യുത ചാലകത അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. എല്ലാ ലോഹത്തിനും എന്തുണ്ട്? വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ഈ ഒരു പ്രസ്താവന ശരിയാണോ എന്ന് ചോദിച്ചാൽ എന്താണ്? ശരിയാണ്. എന്താണ്? എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ഇനി ലോഹങ്ങളിൽ ഏറ്റവും മികച്ച വൈദ്യുത ചാലകം വെള്ളിയാണ്. ലോഹങ്ങളിൽ ഏറ്റവും മികച്ച വൈദ്യുത ചാലകം ഏതാണ്? വെള്ളിയാണ്. ലോഹങ്ങളിൽ ഏറ്റവും മികച്ച വൈദ്യുത ചാലകം വെള്ളിയാണ്. വെള്ളി, ചെമ്പ്, സ്വർണം, അലൂമിനിയം ഇവയുടെ വൈദ്യുത ചാലകത ചുവടെ നൽകിയിരിക്കുന്ന ക്രമത്തിലാണ്. എന്താണ്? ലോഹങ്ങളിൽ ഏറ്റവും മികച്ച വൈദ്യുത ചാലകം വെള്ളിയാണ്.
വെള്ളി കഴിഞ്ഞാൽ ചെമ്പാണ്, ചെമ്പ് കഴിഞ്ഞാൽ സ്വർണ്ണമാണ്, സ്വർണം കഴിഞ്ഞാൽ അലൂമിനിയമാണ്. അപ്പോൾ വൈദ്യുത ചാലകത അനുസരിച്ചിട്ടുള്ള ക്രമമാണ് ഇനി പറയാൻ പോകുന്നത്. വെള്ളിക്കാണ് ഏറ്റവും കൂടിയ വൈദ്യുത ചാലകത. വെള്ളി കഴിഞ്ഞാൽ ചെമ്പ്, ചെമ്പ് കഴിഞ്ഞാൽ സ്വർണം, സ്വർണം കഴിഞ്ഞാൽ അലൂമിനിയം. അപ്പോൾ അത് എഴുതി വെച്ചോണം. വെള്ളിക്കാണ് ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകത അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. വെള്ളി കഴിഞ്ഞാൽ, വെള്ളി എന്ന് വെച്ചാൽ സിൽവറാണ്, സിൽവർ കഴിഞ്ഞാൽ കോപ്പർ അല്ലെങ്കിൽ ചെമ്പ്, ചെമ്പ് കഴിഞ്ഞാൽ സ്വർണം, സ്വർണം കഴിഞ്ഞാൽ അലൂമിനിയം. ഇനി നമ്മൾ താപചാലകതയാണ് പറയാൻ പോകുന്നത്, അഥവാ തെർമൽ കണ്ടക്ടിവിറ്റി. താപചാലകത അഥവാ തെർമൽ കണ്ടക്ടിവിറ്റി. സാധാരണയായി പാചകപാത്രങ്ങൾ നിർമ്മിക്കാൻ ലോഹങ്ങൾ ഉപയോഗിക്കുന്നു. ലോഹങ്ങളുടെ താപം കടത്തിവിടാനുള്ള കഴിവാണല്ലോ ഇവിടെ പ്രധാനമായും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. താപം കടത്തിവിടാനുള്ള കഴിവ് അഥവാ താപചാലകത ലോഹങ്ങളുടെ ഒരു സവിശേഷതയാണ്. ഇതൊക്കെ റിപ്പീറ്റായിട്ട് പറയേണ്ട കാര്യങ്ങളില്ല, എന്നാലും താപം കടത്തിവിടാനുള്ള കഴിവ് അഥവാ താപചാലകത, ഹീറ്റ് കണ്ടക്ടിവിറ്റിയാണ് ലോഹങ്ങളുടെ ഒരു സവിശേഷത. അലോഹമായ കാർബണിൻ്റെ രണ്ട് പ്രധാന രൂപാന്തരങ്ങളാണ് വജ്രവും ഗ്രാഫൈറ്റും. വജ്രത്തിൻ്റെയും ഗ്രാഫൈറ്റിൻ്റെയും വിവിധ തരം ഉപയോഗങ്ങൾക്ക് കാരണം അവയുടെ സവിശേഷതകളാണ്. താപചാലകത കൂടിയ പദാർത്ഥങ്ങളിൽ ഒന്നാണ് വജ്രം. ഗ്രാഫൈറ്റിന് ഉയർന്ന വൈദ്യുതി ചാലകതയാണ് ഉള്ളത്. അതിനാൽ ഇലക്ട്രോഡായി ഗ്രാഫൈറ്റ് ഉപയോഗിക്കുന്നു. ഗ്ലാസ് മുറിക്കാൻ വജ്രം ഉപയോഗിക്കുന്നതിന് കാരണം അതിൻ്റെ ഉയർന്ന കാഠിന്യമാണ്. വജ്രത്തിലും ഗ്രാഫൈറ്റിലും കാർബൺ ആറ്റങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതിലുള്ള വ്യത്യാസമാണ് അവയുടെ തികച്ചും വ്യത്യസ്തമായ സവിശേഷതകൾക്ക് കാരണം. ഒന്നുകൂടെ പറയാം. ഗ്ലാസ് മുറിക്കാൻ വജ്രം ഉപയോഗിക്കുന്നതിന് കാരണം അതിൻ്റെ ഉയർന്ന കാഠിന്യമാണ്. വജ്രത്തിലും ഗ്രാഫൈറ്റിലും കാർബൺ ആറ്റങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതിലുള്ള വ്യത്യാസമാണ് അവയുടെ തികച്ചും വ്യത്യസ്തമായ സവിശേഷതകൾക്ക് കാരണം. അലോഹമായ കാർബണിൻ്റെ രണ്ട് രൂപാന്തരങ്ങളാണ്, അതായത് രണ്ട് ഫോമാണ്. ഏതൊക്കെ? ഡയമണ്ടും ഗ്രാഫൈറ്റും. ഇതിൽ ഡയമണ്ടിന് ഉയർന്ന താപചാലകതയാണ്, അതായത് ഹീറ്റ് കണ്ടക്ടിവിറ്റിയാണ്. അതേസമയം ഗ്രാഫൈറ്റ് ആണെങ്കിൽ ഉയർന്ന വൈദ്യുത ചാലകതയുള്ളതാണ്, അതായത് ഉയർന്ന ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി ഉള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഗ്രാഫൈറ്റിന് എന്തായിട്ട് ഉപയോഗിക്കുന്നത്? ഇലക്ട്രോഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി സൊണോറിറ്റിയാണ്. ഇത് ചെറിയൊരു പാഠമാണ്, അതുകൊണ്ടാണ് വേഗം വേഗം വായിച്ചു പോകുന്നത്.
സ്കൂളുകളിൽ മണി മുഴങ്ങുന്നത് ദൂരെ നിന്നാലും നമുക്ക് കേൾക്കാൻ കഴിയും. ഇവയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ലോഹങ്ങൾ കൊണ്ടാണ്. മരക്കഷ്ണത്തിലടിച്ചാൽ ഈ ഒരു രീതിയിൽ ശബ്ദം ഉണ്ടാകത്തില്ല. ഉപരിതലത്തിൽ കട്ടിയുള്ള വസ്തു കൊണ്ട് തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിപ്പിക്കാൻ ലോഹങ്ങൾക്ക് കഴിവുണ്ട്. ഈ കഴിവിനെയാണ് സൊണോറിറ്റി എന്ന് വിളിക്കുന്നത്. ഒന്നും കൂടെ പറയാം. ഉപരിതലത്തിൽ കട്ടിയുള്ള വസ്തു കൊണ്ട് തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിപ്പിക്കാൻ ലോഹങ്ങൾക്ക് കഴിവുണ്ട്. ഈ കഴിവിനെയാണ് എന്തെന്ന് പറയുന്നത്? സൊണോറിറ്റി എന്ന് വിളിക്കുന്നത്. അടുത്തത് വൈദ്യുതി, ലോഹദ്യുതി, മെറ്റാലിക് ലസ്റ്റർ. ലോഹദ്യുതി അഥവാ മെറ്റാലിക് ലസ്റ്റർ. സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങൾക്ക് സ്വാഭാവികമായി തന്നെ തിളക്കമുണ്ടല്ലോ. ഒരു കഷ്ണം സോഡിയം കത്തി ഉപയോഗിച്ച് മുറിക്കുന്നത് നിരീക്ഷിക്കൂ. പുതിയതായിട്ട് രൂപം കൊള്ളുന്ന പ്രതലത്തിന് തിളക്കമുണ്ടായിരിക്കും. ലോഹങ്ങളുടെ പ്രതലത്തിൻ്റെ ഈ തിളക്കമാണ് എന്തെന്ന് പറയുന്നത്? ലോഹദ്യുതി അഥവാ മെറ്റാലിക് ലസ്റ്റർ. മെറ്റാലിക് ലസ്റ്ററിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? METALLIC LUSTRE ആണ്. ലോഹദ്യുതി. മലയാളം എന്താണ്? ലോഹദ്യുതിയാണ്, ലോഹദ്യുതി. അടുത്തത് കാഠിന്യം, ഹാർഡ്നെസ്സിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അത് ലോഹങ്ങൾ പൊതുവെ കാഠിന്യമുള്ളതാണ്. അതേപോലെ തന്നെ ലോഹങ്ങൾക്ക് പൊതുവെ ഉയർന്ന ദ്രവ്യനിലയാണുള്ളത്. അതായത് ലോഹങ്ങൾക്ക് പൊതുവെ, മെറ്റൽസിന് പൊതുവെ എന്താണ്? ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ്. പക്ഷേ ഗാലിയം, സീസിയം എന്നിവ താഴ്ന്ന ദ്രവ നിലയിലുള്ള ലോഹങ്ങളാണ്. എന്താണ്? ഗാലിയവും സീസിയവും താഴ്ന്ന മെൽറ്റിംഗ് പോയിന്റ് ഉള്ളതാണ്. ഗാലിയവും സീസിയവും നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചാൽ ഇവ ഉരുകുന്നതായി കാണാം. അപ്പോൾ ഉള്ളം കയ്യിൽ വെച്ചാൽ ഉരുകുന്ന ലോഹങ്ങളാണ് ഗാലിയവും സീസിയവും. ഗാലിയവും സീസിയവും എന്താണ്? ഉള്ളം കയ്യിലിരിക്കുമ്പോൾ ഇവ രണ്ടും ഉരുകിപ്പോവും. ഗാലിയം, ലിയം, സീസിയം, എം എം രണ്ടിലും എം ഉണ്ട് അവസാനം. Gallium, caesium. അതേപോലെ തന്നെ നല്ല ചൂടുള്ള ദിവസങ്ങളിൽ അവ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടും. ലോഹങ്ങൾക്ക് പൊതുവെ ഉയർന്ന തിളനിലയാണുള്ളത്. അതായത് ലോഹങ്ങൾക്ക് പൊതുവെ ഉയർന്ന ബോയിലിംഗ് പോയിന്റാണ്. ഇനി നമ്മൾ ലോഹങ്ങൾ പൊതുവെ ഉയർന്ന സാന്ദ്രതയുണ്ട്. ഇതൊരു പ്രത്യേകതയാണ്. ഈ പോയിന്റൊക്കെ എഴുതിയിടണം. ലോഹങ്ങൾക്ക് പൊതുവെ ഉയർന്ന സാന്ദ്രതയുണ്ട്. ലോഹങ്ങൾക്ക് പൊതുവെ ഉയർന്ന സാന്ദ്രതയുണ്ട്.
പക്ഷേ സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളിൽ ഉൾപ്പെട്ടവയാണ് ഏത്? Lithium, sodium, potassium. Lithium, sodium, potassium. ലോഹങ്ങൾക്ക് പൊതുവെ എന്ത് ഉയർന്ന സാന്ദ്രതയാണ്. പക്ഷേ സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾ ഏതൊക്കെയാണ്? Lithium, sodium, potassium. Lithium, sodium, potassium. Lithium, sodium, potassium. പൊതുവെ ഖരാവസ്ഥയിൽ കാണപ്പെടുന്നതും ഉയർന്ന താപവൈദ്യുത ചാലകതകൾ കാണിക്കുന്നതും തിളക്കവും കാഠിന്യമുള്ള വസ്തുക്കളാണ് ഏത്? ലോഹങ്ങൾ. ഇത് ജനറലായിട്ട് പറയുന്നതാണ്. പൊതുവെ ഖരാവസ്ഥയിൽ കാണപ്പെടുന്നതും ഉയർന്ന താപ വൈദ്യുത ചാലകതകൾ കാണിക്കുന്നതും തിളക്കവും കാഠിന്യമുള്ളതുമായ വസ്തുക്കളാണ് ലോഹങ്ങൾ. ഇനി നമ്മൾ അലോഹങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അലോഹങ്ങൾക്ക് പൊതുവെ കാഠിന്യം കുറവായിരിക്കും. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ പ്രത്യേകതകളെല്ലാം ഉണ്ടായിരിക്കുന്നതല്ല. അതായത് സൊണോറിറ്റി പ്രകടിപ്പിക്കുന്നില്ല, താപചാലകങ്ങളൊന്നുമല്ല. പിന്നെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ലോഹങ്ങളും അന്തരീക്ഷ വായുവും തമ്മിലുള്ള പ്രവർത്തനമാണ്. ലോഹങ്ങളും അന്തരീക്ഷ വായുവും തമ്മിലുള്ള പ്രവർത്തനമാണ്. കത്തി ഉപയോഗിച്ച് സോഡിയം മുറിച്ചപ്പോൾ രൂപം കൊണ്ട പ്രതലം ശ്രദ്ധിക്കൂ. അല്പനേരം വായുവിൽ തുറന്നു വച്ച ശേഷം ഇത് നിരീക്ഷിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വച്ചാൽ ലോഹദ്യുതി നഷ്ടപ്പെടാൻ കാരണമാകും. അതായത് മെറ്റാലിക് ലസ്റ്റർ പോവും. ഇതിനെന്തായിരിക്കും കാരണമെന്ന് വെച്ചാൽ സോഡിയവും വായുവിലെ ഘടകങ്ങളുമായി പ്രവർത്തിക്കുന്നതാണ് കാരണം. അതായത് സോഡിയം ഒരു കത്തി ഉപയോഗിച്ച് മുറിക്കുന്നു. അല്പനേരം കഴിഞ്ഞിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ ആ സോഡിയത്തിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ സോഡിയവും അതിൻ്റെ ആ ഒരു മെറ്റാലിക് ലസ്റ്റർ ഉണ്ടല്ലോ, തിളക്കം, ആ തിളക്കം നഷ്ടപ്പെടും. അതിന് കാരണം സോഡിയവും വായുവിലെ ഘടകങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതേപോലെ പ്രവർത്തിക്കുന്ന മറ്റ് ലോഹങ്ങളാണ് ഏതൊക്കെ? ചെമ്പ്, മഗ്നീഷ്യം. മഗ്നീഷ്യം റിബൺ കത്തിച്ച് നോക്കൂ, എന്താണ് അവശേഷിക്കുന്നത്? മഗ്നീഷ്യം വായുവിലെ ഓക്സിജനുമായി ചേർന്ന് മഗ്നീഷ്യം ഓക്സൈഡ് എന്ന സംയുക്തം ഉണ്ടാകുന്നു. മഗ്നീഷ്യം എന്ത് ചെയ്യുന്നു? വായുവിലെ ഓക്സിജനുമായി ചേർന്ന് മഗ്നീഷ്യം ഓക്സൈഡ് എന്ന സംയുക്തം ഉണ്ടാകുന്നു. അപ്പോൾ മഗ്നീഷ്യം റിബൺ കത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മഗ്നീഷ്യം വായുവിലെ ഓക്സിജനുമായി ചേർന്ന് എന്ത് സംഭവിക്കുന്നു? മഗ്നീഷ്യം ഓക്സൈഡ് എന്ന സംയുക്തം ഉണ്ടാകുന്നു.
മഗ്നീഷ്യം വായുവിലെ ഓക്സിജനുമായി ചേർന്ന് മഗ്നീഷ്യം ഓക്സൈഡ് എന്ന സംയുക്തം ഉണ്ടാകുന്നു. മഗ്നീഷ്യം അധികം ഓക്സിജൻ മഗ്നീഷ്യം ഓക്സൈഡാണ്. മഗ്നീഷ്യത്തിൻ്റെ സിമ്പൽ എന്താണ്? Mg ആണ്. Oxygen O2, magnesium oxide MgO ആണ്. മഗ്നീഷ്യം ഓക്സൈഡ് ജലത്തിൽ ലയിച്ചുണ്ടാകുന്ന മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ഒരു ബേസാണ്. വെള്ളി, സ്വർണം, പ്ലാറ്റിനം മുതലായവ ഒഴികെയുള്ള മിക്ക ലോഹങ്ങളും വായുവിലെ ഓക്സിജനുമായി പ്രവർത്തിച്ച് അവയുടെ ഓക്സൈഡ് എന്താണ്? വെള്ളി, സ്വർണം, പ്ലാറ്റിനം മുതലായവ ഒഴികെയുള്ള മിക്ക ലോഹങ്ങളും, വെള്ളിയും സ്വർണവും പ്ലാറ്റിനം ഒഴിച്ച് ബാക്കി എല്ലാ ലോഹങ്ങളും ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് അവയുടെ ഓക്സൈഡ് ഉണ്ടാകുന്നു. മിക്ക ലോഹ ഓക്സൈഡുകളും ജലത്തിൻ്റെ സാന്നിധ്യത്തിൽ ബേസിക സ്വഭാവം പ്രകടിപ്പിക്കുന്നു. മിക്ക ലോഹ ഓക്സൈഡുകളും ജലത്തിൻ്റെ സാന്നിധ്യത്തിൽ ബേസിക് സ്വഭാവം പ്രകടിപ്പിക്കുന്നു. ചില ലോഹങ്ങൾ ഓക്സിജന് പുറമെ വായുവിലുള്ള ജലാംശം, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായ മറ്റ് ഘടകങ്ങളുമായി പ്രവർത്തിക്കുന്നു. ലോഹ ഓക്സൈഡുകൾ പൊതുവെ ബേസിക സ്വഭാവമുള്ളവയാണ്. എന്താണ് ലോഹ ഓക്സൈഡുകൾ? ലോഹ ഓക്സൈഡുകൾ, മെറ്റാലിക് ഓക്സൈഡ് പൊതുവെ ബേസിക്കാണ്. മെറ്റാലിക് ഓക്സൈഡ് പൊതുവെ എന്താണ്? ബേസിക് സ്വഭാവമുള്ളതാണ്. അത് ഓർത്തിരിക്കാനായിട്ട് MOB എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. MOB എന്ന് വെച്ചാൽ എന്താണ്? മോബ്. MOB എന്ന് പറയുന്നത് മോബുണ്ടല്ലോ, നമ്മുടെ ആൾക്കൂട്ടത്തിൻ്റെ ഇംഗ്ലീഷാണ് മോബ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ MOB എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മെറ്റാലിക് ഓക്സൈഡ് ബേസിക് ആണെന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കാം. മെറ്റാലിക് ഓക്സൈഡ് ബേസിക് ആണ്. മെറ്റാലിക് ഓക്സൈഡ് ബേസിക് ആണ്. അടുത്തത് അലോഹ ഓക്സൈഡുകളെ പറ്റിയിട്ടാണ്. കാർബൺ ഓക്സിജനുമായി സംയോജിച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ടോപ്പിക്കും കൂടെ വച്ചിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് പുതിയൊരു ക്ലാസ്സിൽ കാണാം.